എനക്ക് ജയിലും വീടെല്ലാം ഒരുപോലെ തന്നെയാണ്. ഞാൻ അവിടെ കിടന്നോളാം. പിന്നെ ഞാൻ അവിടെ പോയി കിടന്നിട്ട് എന്നെ പുറത്തിറക്കാൻ പാടില്ല പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്വസ്ഥമായിട്ട് അവിടെ കിടന്നുറങ്ങൂല. എനക്കിപ്പം ഓളും മക്കളൊന്നുമില്ല, പക്ഷെ നിന്റെ വീട്ടിൽ ഓളും മക്കളും ഉണ്ട്. അത് നീ ആലോചിച്ചാൽ മതി കേട്ടാ. അടി എനിക്ക് എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അതിന്റെ പേരിൽ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നില്ല, തൂക്കിക്കൊല്ലാൻ വിളിച്ചാലും വേണ്ടില്ല. എന്നെ തല്ലുന്ന് പറഞ്ഞാൽ ഞാൻ തല്ലും എൻ്റെ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ. മിസ്റ്റർ Sreeni Alakode, പിന്നെ ഈ എന്നൊരു കാര്യം ചെയ്യ്. ഇത്രയും താങ്കൾ വീഡിയോ എടുത്തിട്ട് ഈ പ്രൈവറ്റ് ബസ്സുകാർക്കെതിരെ ഇതാക്കുന്നില്ലേ? ഈ ഇത്രയും വളർത്തുന്ന നിങ്ങ എന്നാ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ പുതിയൊരു വളപട്ടണം പാലത്തിനടുക്കും വന്ന് നിന്നിട്ട് ഈ ബ്ലോക്ക് ഒഴിവാക്ക്. അല്ലാണ്ട് പ്രൈവറ്റ് ബസ്സുകാരെ പെരടിക്ക് കയറല്ലോ വേണ്ട നീ. ഏ എന്നാ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് നീ എന്നാ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ആടെ വന്നിട്ട് ബ്ലോക്ക് ഒഴിവാക്ക്. നിന്റെ ചങ്ങായിമാരെ നിന്റെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടിയിട്ട് ഈ ബ്ലോക്ക് ഒഴിവാക്കിത്താ. വണ്ടി പായും, വണ്ടി പായാണ്ടെന്നാ വേണ്ട, വണ്ടി പായും, വണ്ടി പായിക്കുകയും ചെയ്യും. കാരണം ബ്ലോക്ക് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് യാത്രക്കാരില്ലേ, അവർക്ക് അവിടെ എത്തിക്കണം. ഇപ്പം ശനിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം ഇവര് പി എസ് സി കോച്ചിങ് വെക്കുന്നുണ്ട്. കോച്ചിങ് വെക്കുന്ന ഈ പരീക്ഷയുണ്ട്, പി എസ് സി പരീക്ഷ. പി എസ് സി പരീക്ഷയ്ക്കെല്ലാം പിള്ളേറാ പിള്ളേർ നയിക്കുന്ന ആടെ എത്തിക്കുക കേട്ടാ, എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചാന്ന്. ഏഹ് ഇവരെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പായുന്ന പാച്ചിലുണ്ട്. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് ആടെ പോയിട്ട് നീ മുഖ്യമന്ത്രി ആയിരിക്കടാ, എന്നിട്ട് നീ വർത്തമാനം പറ. ഇത് റോഡും ഇല്ല തോടും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ റോഡില്ലത്. റോഡുണ്ടോ എവിടെ? എവിടെ റോഡില്ലത്? ഈ പ്രൈവറ്റ് കാറുകാർ ഇവരിപ്പം പറഞ്ഞില്ലേ ഡോക്ടറെ കൊണ്ടുപോകുന്നു, അവന്റെ അമ്മായിക്ക് കൊട്ടാൻ വേണ്ടി പോന്നു. ഏ ഇവൻ ഇവൻ പോവുക, ഓണടിച്ച് ഓൻ പറയുന്ന ഓണടിക്കുന്നു, എന്തിനാ ഓണടിക്കുന്നു? നീ ഒരു കാര്യം ചെയ്യ്, രണ്ടു ദിവസം പ്രൈവറ്റ് ബസ്സിൽ പണിയെടുക്കും മൈര, എന്നിട്ട് നീ വർത്താനം പറ. നീ ഇത് ഈ ഞാൻ ഇപ്പൊ പറഞ്ഞ വോയിസ് നീ സോഷ്യൽ മീഡിയയിൽ ഇനി ഒരു വിഷയമല്ല. ഞാനൊരു പ്രൈവറ്റ് ബസ് എടുക്കുന്നവനാണ്. നീ എന്റെ വിഷമം ആണെങ്കിൽ നീ അതിൻ്റെ അകത്ത് കയറി ഇരിക്ക്. അല്ലാണ്ട് നീ ഫോണും പിടിച്ചിട്ട് ഈ കണ്ട ബെടി ഇപ്പൊ കണ്ണൂർ സ്റ്റാൻഡിൽ ഇരിക്കുന്നു. അല്ല ഓള അമ്മ, നീ ഒരു ദിവസം ആ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കടാ. അല്ലെങ്കിൽ നീ ഒരു ഒരു ദിവസം ഫുള്ളായിട്ട് ഒരു പ്രൈവറ്റ് ബസ്സിൽ ഇരുന്ന് നോക്ക്, അതിന്റെ വിഷമം എന്താണെന്ന് അറിയണമെങ്കിൽ. ഈ ആർ ടി ഒ ഒരു ഒരു മിനിറ്റും രണ്ട് മിനിറ്റും ഗ്യാപ്പിൽ വണ്ടിക്ക് സമയം കൊടുക്കുന്നില്ലേ? ഈ ബ്ലോക്കും കഴിഞ്ഞ് ആടെ സ്റ്റാൻഡ് പിടിക്കാൻ വേണ്ടി പോകുന്ന പോക്കെന്ന് നിനക്ക് അറിയണമെങ്കിൽ നീ ഇതിൻ്റെ അകത്ത് കയറി ഇരിക്ക്, എന്നിട്ട് നീ ഈ വർത്താനം പറ. അല്ലാണ്ട് കണ്ടവന് കടിയവന്റെ അടുക്കളയിലും മറ്റേ വീടും പോയിട്ട് വീഡിയോ എടുത്തിട്ട് നീ ഫേമസ് ആവാല്ലോ. നീ ഇതിൻ്റെ അകത്തേക്ക് വാ. നീ ഇനി ഇത് ഏത് ചൊപ്പയിലിട്ടാലും നീ ഇനി എന്ത് വൈറലാക്കിയാലും എന്ത് നീ ഇട്, ഏത് നീ ഇട്. ഈ പണിയെടുക്കുന്നവൻ അതിന്റെ വിഷമം അറിയില്ലു. നീ അത് അറിയണമെങ്കിൽ ഒരു ദിവസം നീ ഒരു ദിവസം ഫുള്ളായിട്ട് ഒരു ബസ്സിലിരിക്ക്, അല്ലെങ്കിൽ ആ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്ക് എനിക്ക്. ഏ നീ ഇപ്പൊ ഒരു പ്രൈവറ്റ് കാർ എടുത്തിട്ട് പോകുന്നതായിരിക്കൂലേ നീ? നീ അതിന്റെ വിഷമം എന്താണെന്ന് അറിയണമെങ്കിൽ നീ ഒരു ദിവസം പാടാ, എന്നിട്ട് നീ വർത്താനം പറ.
നീ ഇപ്പൊ കണ്ട തുപ്പിയനും തൂറിയെല്ലാം വീഡിയോ എടുത്തിടുന്നില്ലേ? നീ ഒരു ദിവസം ഒരു ബസ്സിൽ വന്നിട്ട് നീ വീഡിയോ എടുത്തിട്, അവരെ അവസ്ഥ ഒന്ന് അറിയണമെങ്കിൽ. ഏ അല്ലാണ്ട് നീ ഈ കണ്ട മറ്റേ മറ്റേ വീഡിയോ എല്ലാം എടുത്തിടണം, നേരിട്ടുണ്ട് താച്ചിന്റെ കണ്ണ് ഞാൻ പൊട്ടിക്കും, കാണിച്ചറിയാം എനിക്ക്. എന്നാ നീ നിന്റെ കുടുംബക്കാരും കൂടിയിട്ട് വന്നിട്ട് ബ്ലോക്ക് ഒഴിവാക്കടാ. മറ്റേ പുതിയരും മറ്റേ വളവട്ടം പാലും ബ്ലോക്ക് ഒഴിവാക്ക്. എന്നാ ബസ് സമാധാനത്തിൽ അവരിഷ്ടത്തിന് അവരിതിന് പോകും. മറ്റേ ചൊപ്പയെല്ലാം വെച്ചിട്ട് ഇനി പിന്നെ നീ ഇപ്പൊ ഈ വോയിസും മറ്റേ ചൊപ്പയെല്ലാം വെച്ചിട്ട് ഇനി എനക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഞാൻ ഈനും പണ്ടേ വേറെ പണി എടുത്തിട്ട് തന്നെയാണ് ഈ പണിക്കെല്ലാം വന്നിനി. എന്തായാലും വേണ്ടില്ല, തൽപ്പം സ്റ്റാൻഡിൽ ഇനി ഇന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരടി എനിക്ക് എന്തായാലും ഉറപ്പാണ്. നിന്റെ ഈ കണ്ട കണ്ണൂർ പോയിട്ട് ബേഷ്യന്റെ ഫോട്ടോ എടുത്തിടല്, നിന്റെ മറ്റേതാക്കല്, നിന്നെ ഇനി കണ്ടിട്ടുണ്ടെങ്കിൽ അടി ഉറപ്പാ എനിക്ക്. കാണിച്ചുതരാം. നീ എന്നെ ഇത് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്താൽ പാടില്ല, കോടതിയിലേക്ക് അയച്ചു കൊടുത്താൽ പാടില്ല. എനിക്കൊന്നും ചിന്തിക്കാത്ത ഒരു വ്യക്തിയാണ്, എനിക്കൊന്നുമില്ല, കുടുംബം എടുക്കുന്ന അടി എനിക്ക് എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അതിന്റെ പേരിൽ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നില്ല, തൂക്കിക്കൊല്ലാൻ വിളിച്ചാലും വേണ്ടില്ല. എന്നെ തല്ലുന്ന് പറഞ്ഞാൽ ഞാൻ തല്ലും എൻ്റെ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ. നീ ഇതുവരെ ഒരു പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്ത് ഇനി നീ വിചാരിച്ചാൽ നന്നാവുക ഈ കേരളം? ഇവിടെ കുറെ ആള് വിചാരിച്ചിട്ട് നന്നായിട്ടാ. ഇനി നീ നീ ഒരുത്തൻ വിചാരിച്ചാ നന്നാവുക ഇത് മൊത്തം? നിന്റെ ഈ പിന്നെ ആലക്കോട് ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുമ്പോ വലത് സൈഡിലല്ലേ നിന്റെ വീട്? ആടത്തേക്ക് വരുന്നുണ്ട്, എന്നിട്ട് നിനക്ക് കാണിച്ചുതരാം. എന്താ ആടത്തേക്ക് വരുന്നുണ്ട് എല്ലാരും കൂടിയിട്ട്, പ്രൈവറ്റ് ബസ്സുകാരെല്ലാം കൂടിയിട്ട്. എന്നിട്ട് നിന്റെ വീട്ടിൽ നിന്ന് ചർച്ച നടത്തിയിട്ട് ആടെ നമുക്ക് നോക്കാം. നീ നാളെ ബസ് എടുക്കണം, നീ ഒരു ദിവസം ബസ് എടുക്കണം. തൂറാനം ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഒരു ദിവസം ബസ് എടുപ്പിക്കും. ആ ബുദ്ധിമുട്ട് എന്നാന്ന് നീ അറിയണം. ഈ പ്രൈവറ്റ് ബസ്സുകാരെ കുറ്റം പറഞ്ഞതിന് നിന്നെ കൊണ്ട് സമാനം പറയിപ്പിച്ചിട്ട് തന്നെ നിക്കൂലു. നീ നിന്നെ കൊണ്ട് ബസ് എടുപ്പിക്കും ഒരു ദിവസം. നിന്നെ കൊണ്ട് ബസ് എടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ബോണറ്റ് മേലെ ഇരുത്തിയിട്ട് ഒരു ദിവസം വണ്ടി എടുപ്പിക്കും. എന്നിട്ട് നീ മനസ്സിലാക്കണ ഇതിന്റെ ബുദ്ധിമുട്ടെന്നാ. അല്ലാത്തടത്തോളം സീനി നിന്നെ നിന്നെ വിടൂല എന്ന് പറഞ്ഞാൽ വിടൂല, ഇല്ല കാര്യം. ഇനി അതിന്റെ പേരിൽ നമ്മളെ പണി പോയാലും വേണ്ടില്ല, പ്രൈവറ്റ് ബസ്സിന് ഓടാണ്ടെന്നാലും വേണ്ടില്ല. ഏ ഇത് മൊത്തത്തിലുള്ള തീരുമാനം ആയിട്ടാ. എല്ലാരും കൂടെ വന്നിട്ട് നിന്നെ വീട്ടിൽ നിന്ന് പിടിച്ചഴിച്ചിട്ട് അതിന്റെ പേരിൽ ഇനി എന്ത് കേസ് വന്നാലും വേണ്ടില്ല, അത് നമ്മ നോക്കിക്കോളും. എനിക്ക് കിടക്കേണ്ടി വന്നാലല്ലേ, അത് കിടക്കേണ്ടി വന്നാൽ തൂക്കിക്കൊല്ലാൻ വേണ്ടി വന്നാലും വേണ്ടില്ല. എനിക്ക് ഈ സോഷ്യൽ മീഡിയ നിന്റെ ഈ ഒരു ഫോണും മറ്റേ ചൊപ്പിയുണ്ട് ഈ ഇതുകൊണ്ട് വെച്ചിട്ട് നീ എന്ത് കൂടുതലും പറയാന്നാ? അത് നിന്റെ തറവാട്ടിലും നിന്റെ വീട്ടിലും വെച്ചുള്ള മോനെ റോട്ടുമേലെ ഇറങ്ങി നിന്റെ കാലോ. നീ ഇത് എന്തിനാ ഞാൻ അയക്കുന്നറിയാ? നീ ഇത് നാളെ സ്റ്റേഷനിലോ അല്ലെങ്കിൽ എവിടെയും കൊണ്ടുപോയി നീ ഇത് കേൾപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഇതെന്നാന്ന് എന്നോട് ചോദിക്കണം വന്നിട്ട്, എന്തിനാ നീ ഇവൻ ഇങ്ങനെ അയച്ചിന് കേട്ടിനാ?